പട്ടിപ്പണിയാണെങ്കിലും ഇതാക്കണ ഇതിലൊരു സമാധാനം സന്തോഷമൊക്കെ ഞാൻ കണ്ടെത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അജാതി ഒരു പണി എടുക്കാൻ പോകുകയാണ്. അപ്പം നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിയും മുട്ടിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇതാക്കണ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി തിരിഞ്ഞത് ഇന്ന് എന്ന് പറയുമ്പോൾ ഇതാക്കണ ഞായറാഴ്ചക്കത്തെ വീഡിയോസാണ് കേട്ടോ. ഞായറാഴ്ച എന്ന് പറയുമ്പോൾ നല്ല അടിച്ച് പൊളിച്ചാണ് നമ്മൾ അടുക്കളയിൽ തിമിർക്കലില്ലേ. പക്ഷെ ഇന്ന് അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ഇറങ്ങി പോന്നു കേട്ടോ. ഞാൻ ചെറുതായിട്ടൊന്ന് കയറിപ്പോണുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലേന്നൊന്നും അറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതാക്കണ ആ ലൈക്കുമ്മലൊന്ന് തോണ്ടിയിട്ട് ഒരു അഞ്ഞൂറ് ലൈക്കെങ്കിലൊക്കെ ഒന്ന് ആക്കി തരണം കേട്ടോ. അപ്പോൾ കാരണം പറയുകയാണെങ്കിൽ ഇതാക്കണ ഇതുവരെ നിങ്ങൾ എന്നെ എത്തിച്ചിക്കണല്ലോ. അപ്പോൾ ഒരു അഞ്ഞൂറ് ലൈക്ക് ഈ ഒരു വീഡിയോക്ക് നിങ്ങൾ വാങ്ങിത്തരുമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതാ പണിയെടുത്ത് പണിയെടുത്ത് കയ്യിൻ്റെ ഇവിടെയൊക്കെ ഒന്ന് നല്ല പോളൊന്ന് പൊള്ളച്ച് കണ്ട് പപ്പടം പോലെ ഒന്ന് പൊള്ളച്ചൊക്കെ വന്നിക്കണ്. അപ്പോൾ എന്താ പണി എന്നല്ല, ഇങ്ങോട്ട് പോന്നോളി, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ട് രണ്ടര നേരത്താണ് ചോറൊക്കെ തിന്ന് കഴിഞ്ഞാൽ രണ്ട് രണ്ടര നേരത്താണ് അപ്പോൾ വീഡിയോ എടുക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് ഇറങ്ങിയത്. അപ്പോൾ ഇതാക്കണ കൊല്ലൈമ ഇതാക്കണ നമ്മളെ കുഞ്ഞിമോള് ഇണ്ണിത്തേട്ട കൊണ്ടുവന്ന് വെച്ചിക്കണ് രണ്ടെണ്ണം. അപ്പോൾ മമ്പയറിട്ട് വെക്കണം. ഇന്നാൾ ഞാൻ ചെറുപയറിട്ട് വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി മമ്പയറിട്ട് വെക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെ ഇടയിൽ കണ്ണ ശനിയാഴ്ച വന്നിട്ടാ. അപ്പോൾ ഓൻ്റെ ഡ്രസ്സൊക്കെ തിരുമ്പിയിട്ടതാണ്. അതൊക്കെ ഉണങ്ങിയിട്ട് വേണമല്ലോ അവന് കൊണ്ടാകാനായിട്ട്. അവന് പുതപ്പും വിരിപ്പൊക്കെ തിരുമ്പാനാകുമ്പോൾ കൊണ്ടുവരലാണ്. അപ്പോൾ ഉണ്ണിമോൾ അതാക്കണ അവിടെ എഴുതുന്നുണ്ട്, കുഞ്ഞാച്ച ചോറ് തിന്നുന്നുണ്ട്, മോളെ മൂപ്പര് കടന്നുറങ്ങുന്നുണ്ട്. എനിക്ക് ഇതാണ് കേട്ടോ പണി. അപ്പോൾ കുറച്ച് അടക്കണ്ടായിരുന്നു പൊളിക്കാനായിട്ട്. അപ്പോൾ കുറേ ദിവസം നമ്മൾ ആ മഴക്കാലത്തിൻ്റെ ഒക്കെ എത്രയോ മുന്നേ പൊറുക്കി വെച്ചതാട്ടോ. അപ്പോൾ ഉണങ്ങി ഉണങ്ങി ചൂട്ടായി തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഇതാക്കണ പഴകുന്തോറും വീഞ്ഞിന് വീര്യം കൂടുന്ന പറഞ്ഞാൽ എനിക്ക് ഈ ഒരു വീഞ്ഞിന് വീര്യം കൂടൂല കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം ഒന്ന് പൊളിച്ച് വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ പറയുന്നുണ്ട് നമുക്കിതൊന്ന് പൊളിച്ച് കൊടുത്താലോ എന്നുള്ളത്. രണ്ട് ചാക്കുണ്ടായിരുന്നു, അത് ഇന്നാളൊന്ന് പൊളിച്ച് വിറ്റു കേട്ടോ. അപ്പോൾ ഇത്തിരി തിരക്കേടില്ലാത്ത പൈസ കിട്ടി. അപ്പോൾ ഒന്നും കൂടി ഉണ്ട് ഇതാക്കണേ ഈ ഒരു ചാക്കും കൂടി പൊളിച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അല്ല ഞാനൊരു കുറേ ഒന്ന് പൊളിച്ചു കേട്ടോ. പൊളിച്ചിട്ട് പിന്നെ ഊരവേദന ആയപ്പോൾ നീച്ച് നടക്കൽ തുടങ്ങിയതാണ് ഞാൻ. പിന്നെ ഇതാക്കണ വല്ല ഉറക്കവും തീറ്റയും ആ പാട്ടേക്കലും ടി വി കാണലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഓലെല്ലാവരും കൂടി വന്നിട്ട് പൊളിക്കൽ തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പൊളിച്ച് തീർക്കണം. അപ്പോൾ ഈ ഒരു ചാക്കും കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അവിടെ ഒരു കവുങ്ങിൽ ഇത്തിരി ഇടയ്ക്ക് നമ്മൾ എടുത്തിക്കണെന്നുള്ളത് ആ ഒരു മാങ്ങക്കൊക്കെ പോണ ആ ഒരു ഇത് ഇവിടെയാണ് കേട്ടോ. അപ്പം നമ്മളാ പുഴൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് കുറേ മുന്നേ വീഡിയോസൊക്കെ നോക്കിയാൽ അറിയാം നമ്മൾ അടക്ക പൊറുക്കണതും അടക്ക പറിക്കണതൊക്കെ ആയിട്ടുള്ള കുറേ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അതാക്കണ അതൊക്കെ ഒന്ന് കൂട്ടി വെച്ച് കൂട്ടി വെച്ചത് അത് രണ്ട് രണ്ടര ചാക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇതാക്കണം ഇന്നാളൊരു ചാക്ക് വിറ്റു, ഇപ്പം ഇതാക്കണം രണ്ടാമത്തെ ചാക്കാണ്. ഇതോടുകൂടി പരിപാടി കഴിഞ്ഞ്. നമ്മൾ ഈ അണ്ണാറക്കണ്ണന്മാരും ഉറുമ്പുകളൊക്കെ ഇങ്ങനെ ഈ ഒരു മഴക്കാലത്തേക്ക് എന്ന് പറഞ്ഞിട്ട് ഓരോരോ അരമണികൾ ശേഖരിച്ച് വെക്കണില്ല, അതേമാതിരിക്ക് നമ്മൾ ഈ ഒരു അടക്ക ശേഖരിച്ച് വെക്കലുണ്ട്. നമുക്ക് പത്ത് പതിനഞ്ചോളം ഇതാക്കണ അടക്ക ഉണ്ടായിരുന്നു കേട്ടോ. അടക്കൻ്റെ മരം ഉണ്ട്, കവുങ്ങുണ്ടായിരുന്നു. അപ്പോൾ അയിമത്തൊക്കെ ഇതാക്കണ അങ്ങനെ ആകുമ്പോൾ ആകുമ്പോൾ നമ്മളെ കൊടുന്ന് ചാടിക്കലാട്ടോ. അല്ലെങ്കിൽ ആ വവ്വാൽ തിന്ന് പോകുമല്ലോ, പിന്നെ ആൾക്കാരും പൊറുക്കി പോകും. അപ്പം അങ്ങനെ എന്താ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ഇതാക്കണ മഴക്കാലത്തേക്ക് ഒരുവിധം കഴിഞ്ഞ മഴക്കാലത്തൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ.
അങ്ങനെ ഇതാക്കണ് ഞാൻ നിങ്ങളും ഞങ്ങൾ മൂന്നാളും കൂടിയാണ് കേട്ടോ പൊളിക്കണത്. അപ്പോൾ കുറച്ച് നേരം കുഞ്ഞാറ്റ പൊളിച്ച്, ഓക്ക് പിന്നെ ഒരു പൊടി തട്ടി അലർജിൻ്റെ ഒരു ഇതുണ്ടായതുകൊണ്ട് ഓള് പൊളിക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല. ഉണ്ണിമോക്ക് പിന്നെ ഫുള്ള് എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കല്ലൊക്കെ കൊടുന്ന് മുട്ടിയ കൊണ്ടാണ് കേട്ടോ ഞങ്ങൾ പൊളിച്ചുകൊണ്ട് എടുക്കണത്. അത് സുഖമാണ് കേട്ടോ, ഉണങ്ങിയതായതുകൊണ്ട് നല്ല സുഖമാണ് പൊളിച്ചെടുക്കാനായിട്ട്. പച്ചയാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിതാ കാലൊക്കെ വലിച്ച് നീട്ടി വെച്ചിട്ടാണ് ഇവിടെ ഇരിക്കണത്. അപ്പോൾ ഊരേ കൂടെ ഭയങ്കര വേദനയാണ്. പിന്നെ ഞമ്മക്ക് പ്രായം ഇതാക്കണ് പതിനെട്ടല്ലല്ലോ, പതിനെട്ടോ പതിനഞ്ചോ ഒന്നും അല്ല, നമ്മക്ക് ഇതാക്കണ് പത്തോ മുപ്പത് വയസ്സായിക്കണല്ലോ. അപ്പം അതിനുള്ള വേദനയും വരുത്തൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഇതിന് പറയുമ്പോൾ വിചാരിച്ചു അതിൻ്റെ മുന്നേ എത്രങ്ങോന് പത്തമ്പത് വയസ്സില്ല എൻ്റെ അമ്മ വരെ എത്ര ഊരവേദന ഉണ്ട് എന്ന് പറയില്ല എന്ന് വിചാരിക്കൂലേ. അപ്പം അങ്ങനെയാണ്. അതൊക്കെ അമ്മൻ്റെ ആ ഒരു സ്റ്റാമിന എൻ്റെ സ്റ്റാമിന നോക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റാമിനേ ഇല്ല കേട്ടോ. അപ്പം അമ്മ ഞങ്ങളെ നമ്മളെ ശരീരം കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്, നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. പണ്ടത്തെ ഒരു തീറ്റയും കാര്യങ്ങളൊന്നും അമ്മ ഇല്ലല്ലോ നമ്മക്ക്. ഇപ്പോൾ ഫുള്ള് എണ്ണ മെഴുക്ക് പുറത്തുനിന്ന് ഭക്ഷണം അങ്ങനെയൊക്കെയാണല്ലോ, അതിൻ്റെ ഒരു മാറ്റം ഉണ്ടാവും. അങ്ങനെ ഇതാണ് അടക്കയൊക്കെ പൊളിച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും നാലേ വഴിക്ക് അങ്ങോട്ട് പോകും കേട്ടോ. പിന്നെ ഈ ഒരു വൃത്തിയാക്കണ പണി അമ്മക്ക് തന്നെയാണ്. അങ്ങനെ ഇതാക്കണ ഒരു കൊട്ട അടക്ക കിട്ടിയിട്ടുണ്ട്. ഇതിനിപ്പോൾ നല്ലത് ചീത്ത പറഞ്ഞിട്ട് രണ്ട് ഭാഗം കൂടി തിരിക്കാനൊക്കെ ഉണ്ടാവും. സെക്കൻഡ് ക്വാളിറ്റി ഫസ്റ്റ് ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ തിരിച്ച് വരുമ്പോൾ നമുക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ പൊറുക്കിയവർക്ക് പൊതുവേ അങ്ങനെ ഒന്നും ഉണ്ടാകലില്ല ഇവിടെ. അപ്പോൾ ഇതാക്കണ ഞാനിതൊക്കെ നന്നാക്കി എടുക്കട്ടെ കേട്ടോ. അടുക്കളയിലിട്ട് നന്നാക്കിയോണ്ട് തന്നെ ആരും ആരും പിന്നെ നന്നാക്കാൻ വരില്ല. ഞാൻ പിന്നെ അതിൻ്റെ തൊണ്ടൊക്കെ എടുത്ത് വേറെ ചാക്കിലാക്കി. തീ പിടിപ്പിക്കാൻ നല്ല ബെസ്റ്റാണ് കേട്ടോ. രണ്ട് മൂന്നാല് കൊള്ളി ഇട്ട് കൊടുത്ത് അതിൻ്റെ മേലെ ഇട്ട് കൊടുത്താൽ അടിപൊളിയായിട്ട് കത്തി കിട്ടും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കത്തി കിട്ടും. അപ്പോൾ അത് ആ മഴയൊക്കെ നനയാത്തടത്തേക്ക് വാരി കൂട്ടി വെച്ചു. പിന്നെ കുറേ മണ്ണൊക്കെ ആണല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ടൊന്ന് തുടച്ചിടട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ചോറ് കൂട്ടാനും വെക്കാനുണ്ട്. ഇന്നിപ്പോൾ ഒരു സിമ്പിൾ മാറ്റിക്ക് കറിയൊക്കെ ആയിരുന്നു കേട്ടോ. ഉള്ളിയും തക്കാളി ഒന്ന് കറി വെച്ചതേന്ന്. പിന്നെ മീനും കൂനൊന്നും ഇല്ലേന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് ഉച്ചക്കത്തെ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് എന്തോ ഒരു കുഴപ്പമുണ്ട് ഇവിടെ. What you want? ആവുന്നു ഇടയ്ക്ക് തന്നെ ചായക്കടിയില്ല. പിന്നെ അപ്പം എനിക്ക് എന്താണ് എന്താണ് ഏ എന്തേ ആവുന്നു അറിയണ ഭാഷയിൽ പറയും. എനിക്കിത് അറിയണ്ടേ, ഭാഷ അറിയണ്ടേ? പോവാ പോകുക പോലെ തിരി പോവാ തിരി പോവുക. ഇത് തിന്നാൻ കൊടുത്ത് കൊടുത്ത് ഇവിടെ തന്നെ അയക്കണത്. ഏ തിന്നാൻ കൊടുത്ത് കൊടുത്താണ്ടേ ഇവിടെ തന്നെ അയക്കണ്. ഒന്നുമില്ല തരാനായിട്ട്, ഒരു വസ്തുവകല്ല.
അതൊക്കെ കഴിഞ്ഞേരം ഇതാക്കണ ഒരു കട്ടനൊക്കെ അടിച്ച് കുടിച്ച് അങ്ങനെ കുത്തിരിക്കാണ്ടോ. പിന്നെ നമുക്ക് അരിമുറുക്കി എന്ന് ചായക്കടി, അതിപ്പോൾ ആളുമ്പോ ഓരോന്നും എടുത്താൽ തന്നെ ആ ഒരു കൂട്ടത്തെ കയ്യും കേട്ടോ.
നിങ്ങളേ
അപ്പോൾ ഞങ്ങൾ ആ കൂട്ടിയാണ്ട് ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നു.
അതാ ചെറി ചിരിക്കാൻ പറഞ്ഞപ്പോ.
അതിലാണ് ആ പൂച്ചക്കുട്ടി വന്നത്. അപ്പം ഇതിന് ചോറ് കൊടുത്ത് കൊടുത്ത് ഇവർ ഫാമിലി മൊത്തത്തിൽ ഇവിടെ കുത്തിരിക്കാന്ന് തോന്നുന്നുണ്ട്. ആ ഒരു ചായ കുടിക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാനിങ്ങനെ പറഞ്ഞത്, ഇന്നിപ്പോൾ നമ്മൾക്ക് വീഡിയോ എടുക്കാനൊന്നുമില്ല, ഒരു റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അപ്പം നമ്മളെ വീഡിയോ കുറച്ച് മുന്നിലേക്ക് പോകുക, നമ്മളെ കുറച്ചുകൂടി നന്നായിട്ടൊന്ന് വീഡിയോ ചെയ്യാനൊന്നുമില്ല കേട്ടോ എന്നൊക്കെ സങ്കടം പറയുമ്പോൾ മൂപ്പർക്കൊരു പാവം തോന്നലാട്ടോ. അതിലിങ്ങനെ കൊണ്ടുവന്ന് കൊടുത്ത് തരും. അതിലിപ്പോൾ ഞാൻ ആ ഒരു സജഷൻ വെച്ചതാണ്, കുറച്ച് ശർക്കര കൊണ്ടുവന്നാൽ നമുക്ക് കുലാവി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാം, വെറൈറ്റി ആണല്ലോ. കുറേ കാലം മുന്നേ കുടിച്ചതേക്കാരം കണ്ടതേക്കാരം, ചിലവർക്ക് ചിലപ്പം കണ്ടിട്ടില്ല പരിചയം കുടിച്ചിട്ടില്ല പരിചയമൊന്നും ഉണ്ടാവില്ല. ഒന്ന് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞൊന്ന് സോപ്പ് ഇട്ടാട്ടോ. അതിൽ പിന്നെ ഇതാക്കണ ഒരു ഇരുപത് ഉറുപ്പ്യ ശർക്കര ഒക്കെ വാങ്ങി കൊണ്ടുവന്നിക്കണ്. പിന്നെ നമ്മൾ ഗോതമ്പ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, വെള്ളത്തിലിട്ട് വെച്ചതല്ല, ഞാൻ കഴുകാൻ വേണ്ടിയിട്ട് വെച്ചതാട്ടോ. അപ്പോൾ കുലാവി ഉണ്ടാക്കുമ്പോൾ ഇതാക്കണ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കണ്ട, നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ കൊണ്ടുവരില്ലേ നമ്മൾ ഗോതമ്പ്, അതൊക്കെ നന്നായിട്ടൊന്ന് കഴുകി അതിന് കല്ലും ഉണ്ടാവും മണ്ണും ഉണ്ടാവും എല്ലാതും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കളയാനായിട്ട് ഇത്തിരി നേരം വെള്ളത്തിലിട്ടേക്കുക, അപ്പോൾ ഒന്ന് പൊതിർന്നൊക്കെ പോയിക്കോളും. എന്നിട്ട് നന്നായിട്ട് കഴുകണം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഇതാക്കണ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് ക്യാമറ കൊണ്ടുവന്നാണ്. അപ്പോൾ കുഞ്ഞാറ്റ ഇതാക്കണ ഏതോ ഒരു പടം കണ്ടിട്ട് ഭയങ്കര ചെറിയുണ്ട്, അതിൻ്റെ ഇടയിൽ ഇതാക്കണ അടിച്ചു വാരുന്നുണ്ട്. നമ്മളെ ഉണ്ണിമോളാണെങ്കിൽ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് കുളിക്കുകയാണ്. കണ്ണൻ അതിലോ പോയിക്കണ് കേട്ടോ. അപ്പം വന്നാൽ പിന്നെ ഇവിടെ നിൽക്കലൊന്നും ഉണ്ടാവില്ല. അപ്പം മൂപ്പര് ഇതാക്കണ തുണിയും കുപ്പായൊക്കെ എടുത്ത് കഴിഞ്ഞ് ഉണക്കാലത് ഉണക്കാൻ നിൽക്കുകയാണ്. അതിലാണ് ഇന്നലത്തെ ഒരു കമൻറ്റ് എനിക്ക് ഓർമ്മ വന്നിട്ട് കേട്ടോ, ഏട്ടനോട് വർത്താനം പറയുമ്പോൾ കുറച്ച് കൊഞ്ചൽ കൂടുതലാണല്ലോ എന്നുള്ളത്. അപ്പം എനിക്ക് ഇതാക്കണ ഭൂമിയിലൊന്ന് കൊഞ്ച് എൻ്റെ ഒരു എനിക്ക് കൊഞ്ചാൻ പറ്റിയ ഒരാൾക്കാർ അറിയണത് ഇന്ന ഒന്ന് എൻ്റെ അമ്മയോ ഒന്ന് ഇതാക്കണ നമ്മളെ മൂപ്പരൻ തന്നെയാണ് കേട്ടോ. അല്ലാതെ ഇപ്പം ഞാൻ ആരടുത്താ പോയി കൊഞ്ചുക? അപ്പം അതാണ്. അപ്പം അതൊക്കെ രസമല്ലേ, ഒരു ജീവിതമാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ ഇതാക്കണ നമ്മളെ കുലാവിക്കാണ്ട് വരിക കേട്ടോ. കുലാവി എന്ന് പറയുകയാണെങ്കിൽ പണ്ട് ഇതാക്കണ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ വാങ്ങിയ ഒരു പീടികയിലൊക്കെ ഒരു തൂക്കാത്രമൊക്കെ കൊണ്ടുപോയിട്ട് അങ്ങനെ വാങ്ങിയൊരു ഓർമ്മ ഉണ്ട് കേട്ടോ. അന്നൊക്കെ എന്നൊക്കെയോ എന്നത്തോ കാലത്തെ ഒരു ഓർമ്മയാണത്. അപ്പോൾ അതിങ്ങനെ ഒന്ന് റീക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എങ്ങനെ ക്രിയേറ്റ് ചെയ്താലും ഇതാക്കണ അതിൻ്റെ ആ ഒരു ടേസ്റ്റും ആ സ്മെല്ലും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടൂല അല്ലേ. ആ ഒരു മൂക്കിലോ എവിടെ എവിടെയൊക്കെയോ ഉണ്ട് എന്നൊരു തോന്നലുണ്ടാവും. പക്ഷേ ഇപ്പം ഞാൻ ഉണ്ടാക്കിയിട്ട് ആ ഒരു സ്മെല്ലേ വരുന്നില്ല കേട്ടോ. അപ്പം നമ്മളെ ചെറുപ്പകാലത്തിൽ എന്നാ കുടിച്ചെന്നുള്ളൊരു ഓർമ്മ. അപ്പം അതിൽ ഇതാക്കണ നമ്മളെ യൂട്യൂബിൽ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞിങ്ങനെ നടന്നപ്പോഴാണ് ഈ ഒരു ഗുലാബിൻ്റെ കഥ കിട്ടിയത്. അതിലാണ് ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ച് ഇതാക്കണത് ഞാൻ വെള്ളം വെച്ചെന്നിട്ടോ, തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചെന്ന്. അത് തിളച്ചപ്പോൾ ഇതാക്കണ നമ്മളെ ഗോതമ്പുണ്ടല്ലോ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചെന്നല്ലോ, അത് ഇതാക്കണ ഒന്ന് കുത്തി എടുക്കലാണ്ട്. പണ്ടൊക്കെ കുത്തി എടുക്കലേന്ന് ഉരലും ഒലക്കയും വെച്ചിട്ട് കുത്തി എടുക്കലേന്ന്. അപ്പോൾ ഇപ്പം ഇതാക്കണ ഉരലും ഒലക്കയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്തേക്കാം കേട്ടോ.
അപ്പോൾ ഒന്ന് നല്ല പോലെ ഒന്നൊരു ബെൻസി റവ ആ ഒരു കണക്കുണ്ടല്ലോ, അങ്ങനെ ആയാലും മതി കേട്ടോ, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ കുടിക്കുമ്പോൾ കടിക്കാൻ കിട്ടരുതല്ലോ, അത് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് ഇതാക്കണ ഞാൻ ശർക്കര പാനി ഉണ്ടല്ലോ അതൊന്നും അവിടെ നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിക്കണ്. പഞ്ചസാര ഇട്ടാലൊരു സുഖമല്ല കേട്ടോ, ശർക്കര ഇട്ടാൽ അടിപൊളി ടേസ്റ്റ് ആയിക്കാരം. പിന്നെ ഏലക്കായും അതേമാതിരി തന്നെ ചുക്കുണ്ടെങ്കിൽ അടിപൊളി ആയിക്കാരം. പിന്നെ ചെറിയ ജീരകം ഉണ്ടല്ലോ അതും കൂടി ഒരു പഞ്ച ഇത്തിരി പഞ്ചസാര ഇട്ടാണ്ട് അവിടെ ഇതാക്കണ കുത്തി പൊടിച്ചാണ്ട് അതും വെച്ചിക്കണ് കേട്ടോ. അതിലാണ് ഓർമ്മ വന്ന് നമുക്ക് ഇതാക്കണ തേങ്ങ ഇല്ലല്ലോ എന്നുള്ളത്. ഇനിയിപ്പോൾ മൂപ്പരോട് ഇതാക്കണ തേങ്ങ പൊളിക്കാൻ പറഞ്ഞാൽ എൻ്റെ പുറത്ത് ഇതാക്കണ നാല് കുത്തായിക്കാരട്ടോ. കാരണം പറയുകയാണെങ്കിൽ ഞാൻ കുറച്ച് നേരം ഇതാക്കണ അടക്കൊക്കെ പൊളിച്ചപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീച്ചൊക്കെ നടന്നിട്ടോ, പുറം വേദനയായിട്ടേ. മൂപ്പര് പിന്നെ ആ ഒരു ഇരുത്തുന്ന നീച്ച തന്നെ അല്ലേന്ന് ഒരുപാട് നേരം ഇരുന്ന് അങ്ങനെ പൊളിച്ചു കേട്ടോ. ഇനിയിപ്പോൾ മൂപ്പരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ തന്നെയാണ് പൊളിച്ചിട്ടോ. ഈ തേങ്ങ പൊളിക്കൽ വലിയ ഒരു കാര്യമൊന്നുമല്ല കേട്ടോ. വേഗം ഒരു പൊളിയാണ് പൊളിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് പെട്ടെന്നാണ് പൊളിച്ച് തീരും. അങ്ങനെ തേങ്ങയൊക്കെ പൊളിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ അത് ചിരകി എടുക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ചിരകി എടുക്കാൻ വലിയ പാടൊന്നുമില്ലല്ലോ, ഒന്നിനും വലിയ പാടുകളൊന്നുമില്ല. അത് അതിൻ്റെ ആ ഒരു മട്ടത്തിൽ ചെയ്ത് തീർത്താലും ഒന്നിനും ഒന്നിനും ഒരു പാടുമില്ല കേട്ടോ. ഒക്കെ സിമ്പിൾ സിമ്പിൾ കാര്യമായിക്കാരം. അപ്പോൾ വലിയ ആനക്കുട്ടീന്ന് വിചാരിച്ചെടുക്കുമ്പോഴാണ് അത് ഭാരം കൂടുതലാകുള്ളൂ. അപ്പോൾ ഞാനിതാക്കണം തേങ്ങ ചിരകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അവിടെ വേറെ എന്തൊക്കെയോ പണിയുണ്ട് കേട്ടോ. അപ്പോൾ അതും എടുക്കുന്നുണ്ട്. നമുക്ക് ഇതാക്കണ ഒരു പണി തന്നെ എത്തിച്ചാൽ പോരല്ലോ, എല്ലാ പല പല പണികൾ എടുത്താലല്ലേ നമുക്ക് വേഗം വേഗം തീർന്ന് കിട്ടുള്ളൂ. അങ്ങനെ ഇതാക്കണ ആ ഒരു ഗോതമ്പിന് ഇതാ തീയൊക്കെ നീക്കി കൊടുത്തിട്ടാണ് ഈ വരവ് വരുന്നത്. പിന്നെ ഇതൊന്ന് ചിരകി എടുക്കട്ടെ കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് ചിരകി എടുക്കട്ടെ. ആ ഒരു ഗോതമ്പ് ഇപ്പോൾ നല്ലപോലെ ഒന്ന് പൊടിച്ചോണ്ട് തന്നെ പെട്ടെന്ന് ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഗോതമ്പിന് ഇപ്പോൾ കണക്കിങ്ങനെ നിൽക്കുമല്ലോ. അപ്പോൾ വെന്തതും പോരാ ഇതാക്കണ നമ്മളെ ഈ അടുപ്പായ അടുപ്പ് കൂടെ ആകപ്പാടും ചിന്തി മറിഞ്ഞ് ആകപ്പാടും കേടാൻ നിൽക്കണ കേട്ടോ. എന്നാലും സാരമില്ല, ഇന്നിപ്പോൾ ഇത് കുടിച്ചിട്ടേ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഉണ്ടാക്കണത്. അപ്പം നിങ്ങളതിൻ്റെ പക്കത്ത് കൂടി വരുമ്പത്ത് കൂടി ഒന്ന് നോക്കാൻ നിൽക്കണ്ട. അവിടെ ആകപ്പാടൊന്ന് തിളച്ച് ചിന്തിയാണ്ടേ ഞാൻ തുറന്നൊക്കെ വെച്ചിരുന്നു, പക്ഷെ തളച്ച തിളച്ച് ചിന്തിയാണ്ട് ആകപ്പാടം കേട് വന്നിക്കണ്. ഇനിയിപ്പോൾ ഏതായാലും ഇത് അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ട് നന്നാക്കി വെക്കാം അല്ലേ. അപ്പോൾ ഇതാക്കണ ഒക്കെ വെന്തു നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒരു ഇത്തിരിയും കൂടി ഞാൻ കുറുക്കി എടുത്തു കേട്ടോ. നല്ലപോലെ വെന്തതല്ലേ, ഇപ്പം തന്നെ ഒരു പായസ കണക്കായിക്കണ്. എന്നാലും ഒന്നും കൂടി ഒന്ന് തിളച്ചൊന്ന് കുറുകി വന്നാലാണ് ശർക്കരപ്പാനി ചേർക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ഇത്തിരി നേരം കൂടി കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ ശർക്കരപ്പാനി ചേർത്തത് കേട്ടോ. പൊതുവേ ഇതാക്കണ നമുക്ക് കയ്യളവാണ് കേട്ടോ, ഒരു സുമാറിൻ്റെ കണക്കാണ് ഞാൻ പറയണത്. അപ്പോൾ ഒരു മൂന്നാല് അച്ചാണ് കേട്ടോ ഞാനൊന്ന് ഉരുക്കാൻ വേണ്ടിയിട്ട് വെച്ചത്. അതൊക്കെ ഇതാക്കണ ഞാൻ ഇതിൽ പറഞ്ഞു കൊടുത്തേക്കണ്. അപ്പോൾ എപ്പോഴും ഞാൻ എന്ത് കാര്യം ഉണ്ടാക്കുമ്പോൾ അതിൽ ടീസ്പൂണ് അല്ലെങ്കിൽ കാല് സ്പൂൺ അങ്ങനത്തെ സ്പൂണുകൾ കാര്യങ്ങളൊന്നും ഞാൻ പറയലില്ല, ഒരു സുമാറ് കണക്കിന്. അപ്പോൾ എല്ലാവരും നാവിൻ്റെ രുചിയും ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒരേപോലെ ആവൂലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാത്തത്. അപ്പോൾ സുമാറ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ എത്ര ഇടണ്ടി എന്നുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ഇടണ്ടി ചോദിച്ചാൽ നിങ്ങൾ ആ ഒരു മട്ടത്തിന് ഇടുമല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മളിതാക്കണ തേങ്ങേൻ്റെ പാലല്ല കേട്ടോ എടുത്ത്, നമ്മൾ തേങ്ങ ആ ചിരകിയ ഒന്നായിട്ട് അതിലാണ്ട് ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ ആ ഒരു അരമുറി തേങ്ങ ഫുള്ളായിട്ട് ഞാൻ ആ ചിരകി ഇതിലിട്ട് കൊടുത്തേക്കണ്. പിന്നെ നമ്മൾ ആ പൊടിച്ച് വെച്ചിട്ടില്ലേ ഏലക്കായും അതേമാതിരി തന്നെ ചുക്കില്ലാത്തതുകൊണ്ട് ചെറിയ ജീരകം കൂടി പൊടിച്ചാണ്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വലിയ പണിയൊന്നുമില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചൊന്ന് മറിഞ്ഞെടുത്താൽ ഒന്ന് വാങ്ങി വെക്കാം. നെയ്യിൻ്റെ പരിപാടിയൊന്നും ഇതിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നെയ്യ് ചേർത്ത് മൂപ്പിച്ചിടണമെന്ന് ഞാൻ കണ്ടിട്ടില്ല. അതിനാൽ തന്നെ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ കുടിക്കാൻ നല്ല നല്ല ടേസ്റ്റാണ്. റേഷൻ പീടികയിൽ നിന്ന് നമുക്ക് ഇതാക്കണം ഉഷാറായിട്ട് കിട്ടുന്നുണ്ടല്ലോ ഈ ഗോതമ്പും കാര്യങ്ങളൊക്കെ. വെറുതെ കോഴിക്കൊക്കെ കൊണ്ട് കൊട്ട് കൊടുക്കണേനും ഭേദം ഇതാക്കണം മക്കൾക്ക് ഇതാ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തോളീട്ടോ. ഗോതമ്പ് അറിയണത് നല്ലതാണ്, നല്ല ടേസ്റ്റുള്ള സാധനമാണ്, നല്ല ഹെൽത്തി കാര്യങ്ങളുമാണ്. അപ്പം അങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തോളീട്ടോ. റേഷൻ കടയത്തെ നമ്മളെ ഗോതമ്പ് കൊണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ തന്നെ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് ഇതാ സ്കൂളൊക്കെ വിട്ട് വരുമ്പം ഇങ്ങനെ കുറച്ച് ഗുലാബിയും കാര്യങ്ങളൊക്കെ പേര് കേൾക്കുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. കാരണം മക്കളൊന്നും കേൾക്കാത്തൊരു പേരാണല്ലോ കുലാബി എന്നുള്ളത്. കാരണം പായസം കാര്യങ്ങളൊക്കെ ഓൽക്ക് കേട്ടിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നതാണ്. കുലാബി അറിയണ എപ്പോഴെങ്കിലല്ലേ ഓല് കുടിക്കുള്ളൂ കേൾക്കുള്ളൂ ഒക്കെ. അപ്പോൾ ഏതായാലും നല്ല ടേസ്റ്റ് ഉണ്ട്, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പം എൻ്റെയൊക്കെ ചെറുപ്പകാലത്തിൽ ഇതാക്കണ ഞാനൊക്കെ ഇതാക്കണ തൂക്കപാത്രം എടുത്താണ്ട് ഇങ്ങനെ പോകും കേട്ടോ. പീടികയ്ക്ക് ഈ കുലാബി വാങ്ങാനായിട്ട് ഇങ്ങനെ പോകും. അപ്പോൾ അവിടുന്ന് ഇതാക്കണ ഒരു പത്ത് ഉറുപ്പ്യ പതിനഞ്ച് ഉറുപ്പ്യ അല്ലെങ്കിൽ അഞ്ച് ഉറുപ്പ്യൊക്കെ ഇങ്ങനെ തൂക്കാത്രത്തിൽ ഈ ഒരു കയ്യിൽ കാണേണ്ട ആ ഒരു കണക്കിനനുസരിച്ചിട്ടാണ് ഒരു കാക്ക തരലിട്ടോ. ഒരു താടിയൊക്കെ ഉണ്ടായിട്ടുണ്ട് ഒരു കാക്കയെന്നത്. പിന്നെ ആ ഒരു ഇപ്പപ്പാൻ്റെ കടയിൽ ഇതാക്കണ ഗുലാബി മാത്രമല്ല, അതാ നെയ്യപ്പം ഉണ്ടേന്ന്, ഉണ്ണിയപ്പം ഉണ്ടേന്ന്, കുറേ കുറേ മുട്ടായികളുണ്ടേന്ന്. അതൊക്കെ വാങ്ങാനായിട്ട് ഞങ്ങൾ ഇപ്പോഴത്തെ മക്കളെ മാതിരി തന്നെ ഒരു ഉറുപ്പ്യ കിട്ടിയാലും അൻപത് പൈസ കിട്ടിയാലും ഇരുപത്തഞ്ച് പൈസ കിട്ടിയാലും ഇതൊക്കെ ഒക്കെ മണ്ടിപ്പോയി വാങ്ങും കേട്ടോ. പിന്നെ ഇതാക്കണ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു സിനിമ ഹാളുണ്ടായിരുന്നു, രജനി തിയേറ്റർ പറഞ്ഞൊരു സിനിമ ഹാളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ഇതാക്കണ എപ്പോഴും നമ്മൾ ജനിച്ചെന്ന് തൊട്ട് ഇതാക്കണ ഒരു നമ്മൾ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന വരെ നമ്മൾ സിനിമക്ക് പോയിരുന്നു. പിന്നെയാണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്നേരാണ് സിനിമകളും കാര്യങ്ങളും സിനിമയൊന്നും കാണാത്തത് കേട്ടോ. അപ്പം അമ്മ പണിയെടുക്കണ ഹോട്ടലിൽ കയറുമ്പോൾ ഞാൻ പറയില്ലേ, നമ്മളൊരു തറവാട്ടിക്ക് ചെന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ ആരൊക്കെയോ കണ്ട പോലെയാണ് ഇങ്ങനെ എന്നുള്ളത്. അതുപോലെ തന്നെയാണ് കേട്ടോ നമുക്ക് സിനിമകളും സിനിമകളും ഇതാണ് തൊട്ടടുത്തായിരുന്നു, തൊട്ട് തൊട്ടേന്നു കേട്ടോ. വീട് വലിയ ദൂരമൊന്നും ഇല്ലേന്ന്. സിനിമകളത്തെ ശബ്ദരേഖയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ടുന്നിട്ടോ. അതൊക്കെ കേട്ടിട്ടേന്ന് നമ്മളിങ്ങനെ പഠിച്ചെന്നൊക്കെ. മോഹൻലാലും മമ്മൂട്ടിയും കുഞ്ചാക്കോ ബോബനും എന്ന് പറഞ്ഞാൽ എല്ലാവരും നമുക്കൊരു പച്ചള്ളയായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഒരു ഒരു കാലം നമുക്ക് ഫോട്ടോ എടുത്ത് വെക്കാനും കൂടി പറ്റാത്തൊരവസ്ഥയായിരുന്നു അന്നില്ല. നമുക്ക് ഫോട്ടോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം ഇപ്പോഴാണ് നമുക്ക് ഫോണും കാര്യങ്ങളും ഫോട്ടോയും അത് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മക്കില്ല എന്നുള്ളൂ. നമുക്ക് ആകെപ്പാടുള്ളത് എന്താ ദാരിദ്ര്യം, പട്ടിണിയോ. പട്ടിണിയില്ല, പക്ഷെ ദാരിദ്ര്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പോലെയൊക്കെ ഉടുക്കാൻ തുണിയില്ലാത്ത അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലായിരുന്നു. ഏകദേശമൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ലാത്ത രീതിക്ക് കഷ്ടപ്പാടുകളും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പായസം കുടിച്ചിട്ടില്ലേ, അല്ല നമ്മളെ കൊലാവി കുടിച്ചിട്ടില്ല. ഒരു കടത്തൊക്കെയാണ് മൂപ്പര് കിടക്കണത് കേട്ടോ. കുലാവിയൊക്കെ കുടിച്ച് മത്തപ്പായി അവിടെ കിടക്കണത്. അപ്പോൾ എല്ലാവരും കുടിച്ച് കുടിച്ച് കുലാവിൻ്റെ ഒരു അവസാനം അടി അയക്കണ കേട്ടോ. അങ്ങനെ ഇതാക്കണം എൻ്റെ പണി അങ്ങനെ നടന്നുകൊണ്ടിരിക്കണ. ചോറും കൂട്ടാനും ഞാൻ അങ്ങനെ വെക്കണുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടല്ലേ രാത്രി ഇങ്ങനെയാണ് കേട്ടോ. മുപ്പത്തിയാറ് മുടിയായിട്ട് നമ്മളെ കുഞ്ഞാറ്റിൻ്റെ മുടി ഇങ്ങനെയാണ്. നീഗ്രക്കാരെ വരക്കാൻ കേട്ടോ, നീഗ്രല്ല ആഫ്രിക്കക്കാരെ പോലെയാണ് ഈ തല ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഇതാക്കണ ഇപ്പം തുടങ്ങിയതാണ് സൂക്കേട്, ഇങ്ങനെ മുടി കെട്ടിയിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. പണ്ട് നമ്മൾ കെട്ടിയിരുന്നില്ല ഇങ്ങനെ, അപ്പോൾ ഞാനൊക്കെ കെട്ടിയിരുന്നിട്ടോ ഇത്തിരി മുടിയുള്ളത് എന്നാലും ഇങ്ങനെ കെട്ടിയിരുന്നില്ല. കുറേ കുറേ ഇല്ലികൾ എടുത്തിട്ട് അങ്ങനെ കെട്ടാനായിട്ട് അങ്ങനെയായിരുന്നു. അപ്പോൾ ഇത് തരം ആഫ്രിക്കക്കാരത്തെയും ഇത് ഇതാക്കണ ഒരു തനി മലയാളി പെൺകുട്ടിയാണ് കേട്ടോ. അപ്പം നമ്മളെ ഇതാക്കണ വീടിൻ്റെ ഉള്ളിൽ മലയാളിയും ആഫ്രിക്കക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇതാക്കണ ഇന്നലത്തെ വീഡിയോ ഇങ്ങനെയാണ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ യൂട്യൂബിൽ വന്നതിൻ്റെ ഒറ്റ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഇതാ ഈ എൻ്റെ മക്കളെയും നാട്ടുകാരെയും കാര്യങ്ങളും എല്ലാവരും കേട്ടോ ഈ ഒരു ചെറുപ്പകാലം ഇപ്പം നടന്നുകൊണ്ടിരിക്കണതും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാനും കുറേ കാലം കഴിയുമ്പോൾ നമുക്ക് തന്നെ എടുത്ത് കാണാമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിൽ തന്നെയാണ് ഞാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളിട്ടോ. അപ്പോൾ ഞാൻ നാളെ വരാം. Bye bye.